ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും ഉണ്ണുമോളും കൂടിയിട്ട് കുറച്ച് ചെടികൾ വാങ്ങിക്കാനായിട്ട് നഴ്സറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതുരുത്തി പോകുന്ന വഴിക്ക് റോഡുകളൊക്കെ ഇതാ ഇതുപോലെ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 മാസത്തോളമായിട്ട് ഇതിലെ വാഹനങ്ങളൊന്നും കടന്നു പോകാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ടൂ വീലറും ചെറിയ വാഹനങ്ങൾ മാത്രമേ കടന്നു പോകുന്നുള്ളൂ. ബസ്സുകളൊന്നും ഓടി തുടങ്ങിയിട്ടില്ല. ചെറുതുരുത്തി കലാമണ്ഡലത്തിനടുത്തൊരു നഴ്സറി ഉണ്ട്. അവിടെ നിന്നാണ് മിക്കവാറും ഞാൻ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാറുള്ളത്. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സിന്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തി. ഞാനൊരു 4 അഗ്ലോണിമ പ്ലാന്റ്സും പിന്നെ 1-2 പ്ലാന്റ്സുമാണ് വാങ്ങിച്ചത്. പിന്നെ ഈ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് കുറച്ച് വൈറ്റ് പോട്ട്സും അതിന്റെ ഇന്നറും കൂടെ മേടിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.